ഓം ശാന്തി. തൻ്റെ മഹാനതയും മഹിമയും തിരിച്ചറിയുന്നു. സർവ ആത്മാക്കളെക്കാളും വിശ്വത്തിലൂടെ ശ്രേഷ്ഠ പൂജ്യരായി ഭവിക്കട്ടെ. ഓരോ ബ്രാഹ്മണ കുട്ടിയും വർത്തമാന സമയം വിശ്വത്തിലെ സർവ ആത്മാക്കളെക്കാളും ശ്രേഷ്ഠരാണ്. ഭാവിയിലും വിശ്വത്തിലെ പൂജ്യനീയരുമാണ്. ക്രമസംഖ്യ അനുസരിച്ചാണെങ്കിലും കൂടി ലാസ്റ്റ് നമ്പറിൻ്റെ മണി കൂടി വിശ്വത്തിൻ്റെ മുന്നിൽ മഹാനാണ്. ഇന്നും ഭക്താത്മാക്കൾ ലാസ്റ്റ് നമ്പറിൻ്റെ മണിയും കൂടി കണ്ണുകളിൽ വെച്ച് വന്ദനം ചെയ്യുന്നു. കാരണം എല്ലാ കുട്ടികളും ബാബ ബാപ്ദാദയുടെ കണ്ണുകളിലെ കൃഷ്ണമണിയാണ്, രത്നങ്ങളാണ്. ആരാണ് ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിൽ നിന്നും സത്യഹൃദയത്തിൽ നിന്നും തന്നെ ബാബയുടെ കുട്ടിയാണ് എന്ന് നിശ്ചയം വെച്ചത്, ഡയറക്റ്റ് ബാബയുടെ കുട്ടി ആയത്, അവർക്ക് മഹാൻ അതായത് പൂജനീയം ആകുന്നതിൻ്റെ ലോട്ടറി അഥവാ വരദാനം ലഭിക്കുന്നു. ഓം ശാന്തി.